എനിക്ക് പുതിയ സ്വപ്നങ്ങളും പുത്തൻ പ്രതീക്ഷകളുമായി നൈസമോളുടെ പേരിൽ മേപ്പാടിയിൽ ഒരു കുപ്പായക്കട തുറക്കുകയാണ് മഹാദുരന്തം നാടിനെ നടുക്കി കടന്നുപോയപ്പോൾ അതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട നൈസമോളെ ആരും മറന്നുകാണില്ല ജസീലയെയും ഇളയ മകൾ നെയ്സമോളെയും മാത്രം ബാക്കിയാക്കി ഉരുൾ കടന്നുപോയെങ്കിലും അതിജീവനത്തിന്റെ കരുത്തിൽ അവർ പുതിയ ജീവിതം പടുത്തുയർത്തുകയാണ് പ്രശസ്ത സിനിമാ സീരിയൽ താരം വിനോദ് കോവൂർ കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു ഈ ഒരു മധുരം കാരണം അത് ജസീലയുടെയും നൈസമോളുടെയും കടയാടുക ആയതുകൊണ്ടുള്ള ഒരു കാര്യമാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം അങ്ങനെന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോ ഈ കടയിൽ വന്നൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊരു കാര്യമാകും അപ്പം ജീവിക്കാനുള്ള കുഞ്ഞുടുപ്പുകൾ കളിപ്പാട്ടങ്ങൾ സമ്മാനങ്ങൾ എല്ലാം കടയിലുണ്ടാകും നെയ്സമോളുടെ പേരാണ് കടക്ക് നെയ്സ ലിറ്റിൽ എക്സ് കുടുംബശ്രീ മൈക്രോ പ്ലാനിൽ നിന്നുള്ള സഹായത്തിനൊപ്പം നടൻ വിനോദ് കോവൂരും ഒട്ടേറെ നല്ല മനസ്സുകളും ഇവർക്കൊപ്പമുണ്ട് ഉദ്ഘാടന ചടങ്ങിൽ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് റംല ഹംസ സി ജില്ലാ സെക്രട്ടറി കെ റഫീഖ് മുൻ എം എൽ സി കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു ഫൈസൽ നെടുംബാല മീഡിയ വൺ വയനാട്